വീണ്ടും സടകുടഞ്ഞ Iraq. യുഎസിനെ വീണ്ടും തകർത്ത് തരിപ്പണമാക്കാൻ Iraq തയ്യാറെടുക്കുന്നു. അതെ, US വ്യോമാക്രമണം ഒറ്റയടിക്കാണ് Iraq തടഞ്ഞത്. Iraq വ്യോമതാവളത്തിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണമാണ് പരാജയപ്പെടുത്തിയത്. അൻബർ പ്രവിശ്യയിലെ ഐൻ അൽസാദ് വ്യോമതാവളത്തിൽ US സൈനികരുടെ സൈനിക വാഹനങ്ങൾ നിരനിരയായി കാണപ്പെട്ടു. ഇതിന് പിന്നാലെയായിരുന്നു വ്യോമ ആക്രമണം. എന്നാൽ അത് വ്യക്തമായ പ്ലാനിങ്ങോടെ Iraq തടയുകയായിരുന്നു. പടിഞ്ഞാറൻ ഇറാഖിലെ യുഎസിനും മറ്റ് അന്താരാഷ്ട്ര സേനകൾക്കും ആതിഥേയത്വം വഹിക്കുന്ന ഐൻ അൽ അസാദ് വ്യോമതാവളത്തിന് നേരെ റോക്കറ്റ് ലോഞ്ചറിൽ US നടത്തിയ വ്യോമ ആക്രമണം പരാജയപ്പെടുത്തിയതായി രണ്ട് ഇറാഖി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. ഒരു ചെറിയ ട്രക്കിന്റെ പിൻഭാഗത്ത് ഉറപ്പിച്ച റോക്കറ്റ് ലോഞ്ചർ സൈനിക താവളത്തിന് കിഴക്ക് 7 കിലോമീറ്റർ അകലെ ഒരു ഗ്രാമപ്രദേശത്ത് പാർക്ക് ചെയ്തത് ഇറാഖിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മാത്രമല്ല, രണ്ട് റോക്കറ്റുകളെങ്കിലും ഐൻ അൽ അസാദിലേക്ക് വിക്ഷേപിക്കാൻ തയ്യാറാണെന്നും Iraq സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ഏതായാലും US വ്യോമാക്രമണത്തിൽ ഒരു ലോഞ്ചർ നശിപ്പിച്ചതായി സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ ഈ സ്ട്രൈക്കിനെ കുറിച്ച് പ്രതികരിക്കാൻ യുഎസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേനാ ഉദ്യോഗസ്ഥർ തയ്യാറല്ല. അമേരിക്കയ്ക്ക് Syria യിൽ 900 സൈനികരും അയൽ രാജ്യമായ ഇറാഖിൽ 2500 സൈനികരുമുണ്ടെന്നും അവരുടെ ദൗത്യം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പുനരുജ്ജീവനമാണെന്നും എന്നാൽ ഇത് തടയാൻ ശ്രമിക്കുന്ന പ്രാദേശിക ശക്തികളെ ഉപദേശിക്കുകയും സഹായിക്കുകയും ചെയ്യുകയാണെന്നും പറയുന്നു. 2014 ഇരു രാജ്യങ്ങളുടെയും വലിയൊരു ഭാഗം പിടിച്ചെടുത്തെങ്കിലും പിന്നീട് ഇത് നീക്കം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ Israel Hamas യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇറാഖിലും Syria യിലും US സൈന്യം കുറഞ്ഞത് 100 തവണയെങ്കിലും ആക്രമണത്തിന് വിധേയരായിട്ടുണ്ട്. സാധാരണയായി റോക്കറ്റുകളുടെയും ആക്രമണ ഡ്രോണുകളുമാണ് യുഎസിന് നേരിടേണ്ടി വന്നത്. ഇതിനൊക്കെ തിരിച്ചടി US നൽകിയിട്ടുമുണ്ട്. ഇറാഖിലെയും Syria യിലെയും ഇറാന്റെ അനുകൂല സംഘടനയായ ചില ഗ്രൂപ്പുകൾ ഇസ്രയേലിന്റെ ഈ പ്രചാരണത്തെ എതിർക്കുകയും യുഎസിനെ ഭാഗികമായി ഉത്തരവാദിയാക്കുകയും ചെയ്യുന്നു. ഗാസയിലെ ഇസ്രയേലിന്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെ നടപടിയിൽ പ്രതിഷേധിച്ച Syria യിലെയും ഇറാഖിലെയും US സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഇറാഖിന്റെ ആക്രമണം. US സൈനിക താവളങ്ങൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സംഘടന ടെലിഗ്രാം ചാനലിൽ പ്രസ്താവന പുറത്തുവിട്ടു. ആക്രമണങ്ങളിൽ എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് വ്യക്തമല്ല. US സൈന്യത്തെ രാജ്യത്ത് നിന്ന് പിൻവലിക്കുന്നതിന് സർക്കാർ ഒരു ഉഭയകക്ഷി സമിതി രൂപീകരിക്കുമെന്ന് ഇറാഖിന്റെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇറാഖിൽ നിന്ന് എന്നേക്കുമായി അന്താരാഷ്ട്ര സഖ്യസേനയുടെ സാന്നിധ്യം അവസാനിപ്പിക്കുവാൻ ഉപയോഗ സമിതി രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ Iraq പ്രധാനമന്ത്രി വ്യക്തമാക്കി. യുഎസിന്റെ ഡ്രോൺ ആക്രമണത്തിൽ ബാഗ്ദാദിൽ സൈനിക ഗ്രൂപ്പിന്റെ തലവൻ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് Iraq പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇറാഖിന്റെ അർദ്ധസൈന്യത്തിന്റെ ഭാഗമായ ഹർക്കത്ത് ഹിസ്ബുല്ല അൽ നുജാബയുടെ നേതാവ് മുഷ്താഖ് ജവാദ് ഖാസിം അൽ ജവാരി കൊല്ലപ്പെട്ടത് തങ്ങൾ നടത്തിയ ആക്രമണത്തിലാണെന്ന് യുഎസിന്റെ സൈനിക വിഭാഗമായ പെന്റഗൺ സ്ഥിരീകരിച്ചിരുന്നു. ഇറാഖിൽ യുഎസിന് 2500 സൈനികരും Syria യിൽ 900 സൈനികരുമാണുള്ളത്. News desk, Keralakaumudi.